ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവരുടെ കയ്യിലുണ്ടാവും അല്ലേ ഗോൾഡ് കവറിങ്ങിന്റെ മാല, വള, മോതിരം, പാദസരമൊക്കെ. അപ്പൊ അതിന്റെ കളർ പെട്ടെന്ന് പോകുമ്പോ നമുക്ക് സങ്കടമാവും അല്ലേ, എത്ര കാശ് കൊടുത്ത് വാങ്ങിച്ചതാ. അപ്പോൾ അതിന് പരിഹാരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇപ്പൊ വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ വേറൊരു വീഡിയോയിൽ കണ്ടിട്ടാണ് ഇതിനെ ചെയ്ത് നോക്കുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ colour പോയ പാദസരം ചെറുനാരങ്ങ നീരിൽ 10 മിനിറ്റിനായി ഇട്ട് വെച്ചേക്കണേ കേട്ടാ. അപ്പൊ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആദ്യം ഇത് ക്ലീൻ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. പിന്നെ ഓർത്ത് വീഡിയോ എടുത്തേക്കാം, എൻ്റെ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഉപകാരമാകണമെങ്കിൽ അത്രക്ക് നല്ലതല്ലേ. അപ്പൊ അതേ 10 മിനിറ്റ് ഇട്ട് വെച്ചിട്ട് ഇതേ ഇപ്പൊ ഞാൻ അതിൽ നിന്ന് എടുത്തിട്ടൊന്ന് വാഷ് ചെയ്യട്ടെ. അപ്പോൾ കുറച്ച് കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ചെറുനാരങ്ങൻ്റെ നീരിൻ്റെ കളർ മാറിയേക്കണ, ഒരു പച്ച പോലത്തെ ലൈറ്റ് വെച്ചിട്ട്. അപ്പം അത് നാരങ്ങ നീര് കളഞ്ഞ് എന്നിട്ട് ഞാൻ പാദസരം നല്ലോണം വാഷ് ചെയ്തെടുക്കണേണ്. അപ്പം ഇത് ഇനി നമുക്ക് സോപ്പ് പൊടി അല്ലെങ്കിൽ പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പം ഇത് നാരങ്ങ വെള്ളത്തിലിടണേ മുമ്പുള്ളത് ഞാൻ എടുത്തില്ല കേട്ടോ. പാദസരത്തിന് നന്നായി പാദസരം നല്ല കറുത്തിരിക്കണായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിരിക്കണായിരുന്നല്ലോ. പിന്നെയാണ് ചെറുനാരങ്ങ നീരിൽ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് അയ്യോ വീഡിയോ എടുത്താലോന്ന് അങ്ങനെ എടുത്തത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ആദ്യം പാദസരം കറുത്ത പാദസരം കാണിച്ചു തന്നാനായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഉരച്ച് നല്ലോണം കഴുകട്ടെ കേട്ടാ. പിന്നെ ഇതേപോലെ പാദസരം colour പോയ പാദസരമോ വളയോ മാലയൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടുകാരും കൂടി ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂട്ടാ. നമുക്ക് കാശ് കൊടുത്ത് വാങ്ങിച്ച സാധനം വെറുതെ കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ചില മാലയായാലും വളയായാലൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുണ്ടാവും. എല്ലാവർക്കും അങ്ങനെയാണ്. ചില വളകൾ നമുക്കത് colour പോയാലും കളയാൻ തോന്നൂല. അപ്പം അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെയൊക്കെ ചെയ്തെടുക്കാം. അപ്പം ഞാൻ അത് നല്ലോണം പേസ്റ്റിട്ട് കഴുകിയിട്ട് അപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ആ പാദസരം ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളക്കണ്ട, ദേ ഈ ഒരു പരുവത്തിൽ ആയാൽ മതി. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അത് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം കേട്ടോ. പാദസരത്തിൽ വെള്ളമൊന്നും പാടില്ല, നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണം, എന്നാലേ ഇതിൻ്റെ സ്റ്റെപ്പ് നമുക്ക് മനസ്സിലാകുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് തുടച്ചെടുക്കട്ടെ. അപ്പോൾ വീഡിയോ കണ്ട് കുറച്ചാകുമ്പോഴത്തേനും ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നല്ലോണം തുടച്ചെടുത്തിട്ട് ഇതേ മഞ്ഞപ്പൊടിയില്ലേ, നമ്മളെ കറിയിട്ടിടുന്ന മഞ്ഞപ്പൊടി, അത് കുറച്ചിട്ടിട്ട് പാദസരം നന്നായിട്ട് അതിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടൊന്ന് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് നല്ലോണം തുടച്ചെടുക്കണം കേട്ടോ. പിന്നെയും വെള്ളമൊന്നും ഇല്ലാണ്ട് നല്ലോണം തുടച്ച ശേഷം നമുക്ക് വീട്ടിലുള്ള പൗഡറിൽ, അത് ഏത് പൗഡറായാലും കുഴപ്പമില്ല കേട്ടോ. അത് നമുക്ക് കയ്യിൽ കുറച്ചിട്ടിട്ട് പാദസരവും ഇട്ട് അതിൻ്റെ മുകളിൽ കൂടി കുറച്ചും കൂടി പൗഡർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നല്ലോണം ഇങ്ങനെ ഇതേപോലെ തിരുമ്മി കൊടുക്കുക.
എന്നിട്ട് ഒരു 5 മിനിറ്റ് അങ്ങനെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് വാഷ് ചെയ്യുക. എന്നിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എത്രത്തോളം നമുക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. അതിന്റെ കൊളുത്തും പാദസരമൊക്കെ കറുത്തിരിക്കണമായിരുന്നു. ഞാൻ വേണ്ടാന്ന് വെച്ചിട്ട് അത് മാറ്റിയിട്ടേക്കണമായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട ചെയിനായിരുന്നു ഇത്. എനിക്ക് സങ്കടമായി, colour പോയല്ലോ എന്നോർത്ത്. പക്ഷെ ഇപ്പം പുതിയതുപോലെ കിട്ടിയപ്പോൾ എനിക്ക് സന്തോഷമായിട്ടാ. അപ്പോൾ കൂട്ടുകാരും ഇതേപോലെ colour പോയ ഒക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്ക്, നല്ല ഫലം കിട്ടും. അപ്പോൾ എല്ലാവർക്കും എന്റെ ഈ കുഞ്ഞു ടിപ്പ് ഇഷ്ടമായ കൂട്ടുകാരെ, ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഷെയറും കൂടി ചെയ്യണേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇത് കിട്ടണമെങ്കിൽ ഉപകാരമല്ലേ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.